ഹായ് ഡിയേഴ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇന്ന് നമ്മൾ ഒരു രണ്ട് വെറൈറ്റി നല്ല അടിപൊളിയായിട്ട് പൂക്കളുണ്ടാവുന്ന ചെടികളാണ് കാണിക്കാൻ പോകുന്നത്. റെയറായിട്ടുള്ള ചെടികളാണ്. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഒറിജിനലായിട്ടുള്ള പാരിജാതം ഉണ്ടോ എന്നുള്ളത്. പവിഴമുല്ല നമുക്കുണ്ട്. നമ്മളത് പവിഴമുല്ല എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ പവിഴമുല്ല രാത്രിക്കാണ് വിരിയുന്നത്, പാരിജാതവും രാത്രിക്കാണ് വിരിയുന്നത്. അപ്പോൾ ഒത്തിരി പേർക്കൊരു മിസ്റ്റേക്ക് പറ്റാറുണ്ട് ഈ പവിഴമുല്ലയും പാരിജാതവും തമ്മിൽ. പവിഴമുല്ല നമ്മൾ 80 രൂപയ്ക്ക് കൊടുക്കുന്ന പ്ലാന്റാണ്. ഇത് പാരിജാതമാണ് കേട്ടോ. ഈ പാരിജാതത്തിൻ്റെ ചെടിക്ക് നമുക്ക് 250 രൂപയാണ് വില വരുന്നത്. ഇതിൻ്റെ തണ്ട് തുടങ്ങുന്ന ആ ഭാഗത്തൊരു ഓറഞ്ച് ഷെയ്ഡൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. ഇനി അടുത്തത് രണ്ട് ഓർക്കിഡ് പ്ലാന്റ് ആണ്. അതിൽ ഒന്നാമത്തത് ദാ ഈ കാണുന്നതാണ്. ഗ്രാമറ്റോഫിലം എന്ന് പറയുന്ന ഒരു ഓർക്കിഡ് വെറൈറ്റിയാണിത്. നിറയെ പൂക്കളുണ്ടാവും. ഒന്നാമത്തത് ഗ്രാമറ്റോഫില്ലത്തിൻ്റെ ഗ്രീൻ വെറൈറ്റിയാണ്. നല്ല അടിപൊളിയായിട്ട് പൂക്കളുണ്ടാവുന്ന പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റിന് നമുക്ക് 800 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റി കൂടിയുണ്ട്. അത് കുറച്ചും കൂടി ഭംഗിയാണ് കാണാനായിട്ട്. അതുകൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇതുപോലെയാണ്. നിറയെ ഷൂട്ടൊക്കെയുള്ള നല്ല അടിപൊളി പ്ലാന്റാണ്. ഇനി അടുത്തത് ഗ്രാമറ്റോഫില്ലത്തിൻ്റെ റെഡാണ്. നല്ല അടിപൊളിയായിട്ട് ഒരുപാട് പൂക്കളുണ്ടാകുന്ന റെഡ് വെറൈറ്റിയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതിന് നമുക്ക് 900 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതും നല്ല ഷൂട്ട്സൊക്കെയുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സും നിങ്ങൾക്ക് ഇപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ നേരെ വാട്സപ്പിലേക്ക് പോരെ, നിങ്ങൾക്ക് ആവശ്യമുള്ള plants ഏതൊക്കെയാണെന്ന് മെസ്സേജിലിട്ടാൽ മതി കേട്ടോ.